ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിപ്പിണ്ടി പിന്നെ കൊള്ള് അല്ലെങ്കിൽ മുതിര കൊണ്ടുണ്ടാ ഒരു അടിപൊളി ഒരു സൂപ്പർ ടേസ്റ്റോട് കൂടിയ ഒരു ഉപ്പേരിയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഉപ്പേരി ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എന്താ വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കഴിക്കുമോ എന്നുള്ളത് അറിയത്തില്ല, പക്ഷേ വളരെ ടേസ്റ്റാണ്. ഇതൊന്ന് എപ്പോഴെങ്കിലും ഇത് കിട്ടിയാൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതേപോലെ സ്ലൈസായിട്ട്, വളരെ സ്ലൈസായിട്ട് വേണം ഇത് അരിയാനായിട്ട്, വട്ടത്തിലരിയുക. അപ്പോൾ അതിൻ്റെ ഓരോ പ്രാവശ്യം അരിയുമ്പോഴും അതിൻ്റെ ആ നൂലങ്ങ് പോകും. എന്നിട്ട് ഇതേപോലെ വളരെ ചെറുങ്ങനെ വളരെ നൈസായിട്ട് വേണം കുഞ്ഞു കുരു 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 കുനുകുനുകുനാന്ന് അരിയണം, അരിഞ്ഞെടുക്കണം. അത് കുറച്ചൊരു പണിയാണ് കേട്ടോ. ഈ അരിഞ്ഞെടുക്കുന്നതാണ് അതിൻ്റെ പണി. അതുകൊണ്ട് അത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് കൊള്ള് ഇതേപോലത്തെ കടിച്ചട്ടിയായിട്ടുള്ള കട്ടിയായിട്ടുള്ള ഒരു ചട്ടിയിൽ നല്ല പോലെ ഈ കൊള്ളൊന്ന് നമുക്ക് നല്ല സൂപ്പറായിട്ട് പൊട്ടുന്നത് വരെ വറുത്തെടുക്കണം. എന്നിട്ട് പൊട്ടുന്നവരെ വറുത്തെടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടി കഴിയുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് നമ്മുടെ ആ ഒരു പരുവം, ഉപ്പേരിക്ക് പറ്റിയ പരുവത്തിൽ അത് വെന്ത് കിട്ടും. രണ്ടേ രണ്ട് വിസിലിട്ടാൽ മതി. അതിൽ പിന്നെ ഉപ്പിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം ഉപ്പിട്ട് വെന്തതിന് ശേഷം രണ്ട് വിസിലിതാ വന്നു. അതിന് ശേഷം നമുക്ക് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് തയ്യാറാക്കാം. ഞാൻ അരമുറി ഒരു ഉണക്കത്തേങ്ങ ആണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ചെറിയ സവോള, ചെറിയൊരു സവോള എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പത്തോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്നാല് പിന്നെ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, പിന്നെ വറമുളക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, തേങ്ങയുണ്ട്, അതേപോലെ പിന്നെ മഞ്ഞൾ. ഇത്ര സാധനങ്ങളാണ് വേണ്ടത് കേട്ടോ. പിന്നെ മുതിര നമ്മൾ കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉണ്ണിപ്പിണ്ടി വൃത്തിയായിട്ട് കഴുകി, അല്ലെങ്കിൽ ആ കറ ചുവയ്ക്കും കേട്ടോ. അത് നല്ലപോലെ കഴുകി ഇത്തിരി ഉപ്പിട്ടിട്ട് കഴുകിയിട്ടാണെങ്കിലും കഴുകിയിട്ട് ഇതേപോലെ വാല വെക്കുക, അതായത് വെള്ളം കളഞ്ഞിട്ട് നന്നായിട്ട് വെക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നല്ല അടി കട്ടിയായിട്ടുള്ള ഒരു ഞാൻ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഉണ്ണിപ്പിണ്ടി ഒരു ഒരു നാടൻ വിഭവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചട്ടിയിൽ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് പിന്നെ ഞാനൊരു കുറച്ച് പിന്നെ എന്താ പറയുക ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയല്ല, നമ്മുടെ അശ്വിന് ചെറിയൊരു ഫാറ്റി ലിവറിൻ്റെ ഒരു ആരംഭം ഉണ്ടോ എന്നൊരു സംശയം. അതുകൊണ്ട് നമ്മൾ പിന്നെ പിന്നെ ഒലിവ് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒലിവ് ഓയിൽ ഉപയോഗിച്ച് പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണ എന്തായാലും ഒഴിക്കണം, എന്നാലേ ആ ഒരു ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. ഒലിവ് ഓയിൽ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിന് ശേഷം ഈ പറഞ്ഞ എല്ലാ പിന്നെ എന്താ പറയുക വെളുത്തുള്ളി ഇടുക, പച്ചമുളക് ഇടുക, പിന്നെ വറമുളക് ഇടുക, വെളു പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുക, തേങ്ങയും ജീരകവും അതേപോലെ മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ഒതുക്കുക. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ക്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മിക്സിയിൽ കൈ കൊണ്ടൊന്ന് ഒതുക്കിയിട്ട് അതും ഇതിൽ ഇട്ടിട്ട് നന്നായിട്ട് നല്ല ചുമക്കനെ വറുത്തെടുക്കുക. ഈ എണ്ണയിൽ തന്നെ വറുത്തെടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറണം കേട്ടോ. എന്നാൽ മാത്രമേ ശരിക്കും നമ്മളുടെ ഈ ഉണ്ണിപ്പിണ്ടിയുടെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുകയുള്ളൂ. നല്ല പോലെ സൂപ്പറായിട്ട് ഇതേപോലെ തന്നെ നല്ല പോലെ ഇളക്കി കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഫ്രൈ എന്ന് വെച്ചാൽ ഡീപ് ഫ്രൈ അല്ല, അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
അതിനുശേഷം നമുക്ക് നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഇടാം. ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് വീണ്ടും നല്ല ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആകുന്നത് വരെ ഒന്നും കൂടി നമുക്ക് നല്ല വൃത്തിയായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഇളക്കിയാൽ മാത്രമേ ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉണ്ണിപ്പിണ്ടിയിൽ ഉപ്പ് പിടിക്കണമല്ലോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് നമ്മൾ ഓൾറെഡി മുതിരയിൽ ഉപ്പിട്ടുള്ളതാണ്, കൊള്ളിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ണിപ്പിണ്ടിയിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു കട്ടിയുള്ള ഒരു ചട്ടി വെച്ചിട്ട് നമുക്ക് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അടച്ച് നല്ല ഭദ്രമായിട്ട് അടച്ച് വെക്കുക. അപ്പോൾ അതിൻ്റെ ഈ ആവിയുടെ വെള്ളം കൊണ്ട് തന്നെ, അത് അടച്ച് വെക്കുന്ന ആവി വെള്ളം കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും കേട്ടോ.